ദിലീപിന്റെയും മഞ്ജുവിന്റെയും ഏക മകൾ എന്ന നിലയിൽ മീനാക്ഷി ദിലീപിനോടുള്ള ഇഷ്ടം മലയാളികൾക്കേറെയാണ്. കുഞ്ഞുനാൾ മുതൽക്കേ മലയാളിക്ക് മീനാക്ഷിയെ അറിയാം. അവരുടെ കൺമുന്നിൽ വളർന്ന കുട്ടി എന്ന് പറയുന്നതിൽ തെറ്റില്ല. മീനാക്ഷി ഇന്ന് ജോലിക്ക് ഒപ്പം തന്നെ ആസ്വദിച്ച് ചെയ്യുന്ന മറ്റൊരു ജോലി കൂടിയുണ്ട്, മോഡലിംഗ്. കാവ്യ മാധവന്റെ ലക്ഷ്യയിൽ തുടങ്ങിയ യാത്ര ഇന്ന് മറ്റു ചില ബ്രാൻഡുകളിലൂടെ മോഡലിംഗ് രംഗത്തേക്ക് കൂടി ചുവടുവയ്ക്കാൻ മീനാക്ഷിയെ സഹായിച്ചു. ലക്ഷ്യയുടെ മോഡലായി രംഗപ്രവേശം. ലക്ഷ്യയുടെ മോഡലായി ഒറ്റയ്ക്കും അനുജത്തി മഹാലക്ഷ്മിക്കുമൊപ്പവുമാണ് മീനാക്ഷി എത്തിയത്. എന്നാലിപ്പോൾ സെലിബ്രിറ്റികളുടെ ഇഷ്ട ബ്രാൻഡിന്റെ മോഡലായും മീനാക്ഷി എത്തുന്നുണ്ട്. മീനാക്ഷിയുടെ അടുത്ത സുഹൃത്തുക്കളായ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയുടെയും നടി നമിത പ്രമോദിന്റെയും പാത പിന്തുടർന്നാണ് അതേ ബ്രാൻഡിൽ തന്നെ മോഡലായി മീനാക്ഷിയും എത്തുന്നത്. കുർത്തിയിൽ അതിസുന്ദരിയായെത്തിയ മീനാക്ഷിയുടെ ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ടിക് ടോക്ക് കാലത്തിൽ ചെറിയ റീൽസുകളിൽ ദിലീപ് അവതരിപ്പിച്ച കഥാപാത്രങ്ങളിലൂടെയാണ് ആരാധകരുടെ ഇഷ്ടം മീനാക്ഷി നേടിയെടുത്തത്. അധികം വൈകാതെ കൂട്ടുകാർക്കൊപ്പം ഇൻസ്റ്റയിൽ സജീവമായി. ഏറെ ഫോളോവേഴ്സുള്ള മീനാക്ഷി ഇന്ന് ഇൻസ്റ്റയിലും മിന്നും താരമാണ്. ഒരുപക്ഷേ നമിത പ്രമോദിനൊക്കെ കിട്ടുന്ന ആരാധന ഒരു പൊടിക്ക് കൂടുതൽ ഉണ്ട് മീനാക്ഷിക്ക്. അടുത്ത സുഹൃത്തുക്കൾ ആയ മീനാക്ഷിയും നമിതയും ഒപ്പമുള്ള ചില നിമിഷങ്ങൾ ഒക്കെയും ഇൻസ്റ്റയിൽ വൈറലാകാറുമുണ്ട്. അതേസമയം പ്രൊഫഷൻ കൊണ്ട് ഡോക്ടറാണെങ്കിലും മീനാക്ഷിയുടെ സിനിമാ പ്രവേശം ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിലാണ് പ്രേക്ഷകരും. ഇരുപത്തി അഞ്ച് വയസ്സുകാരിയായ മീനാക്ഷി ഈയടുത്താണ് എം ബി ബി എസ് പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിലെ പ്രമുഖ ആശുപത്രിയിൽ നിന്നും പഠിച്ചിറങ്ങിയ മീനാക്ഷി ഇന്ന് കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിലാണ് സേവനം അനുഷ്ഠിക്കുന്നത്. ജോലിക്കൊപ്പം തന്നെ എം ഡി പഠനവും മീനാക്ഷി നടത്തുന്നുണ്ടെന്നാണ് സൂചന. അതേസമയം പഠനം കഴിഞ്ഞ ശേഷം മാത്രമേ മീനാക്ഷിയുടെ വിവാഹം ഉണ്ടാകൂ എന്ന സൂചന മുൻപൊരിക്കൽ ദിലീപ് തന്നെ പറഞ്ഞിരുന്നു.